Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനിൽ ഒരു ആദ്യ പടിയായിട്ടുള്ള നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് ഉടൻ തന്നെ റിലീസ് ചെയ്യും. ഇരുപത്തിയൊന്നാം തീയതി മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം. അപ്പൊ അതിന്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെയാണ് പോസ്റ്റ്, എത്രയാണ് സാലറി, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും മറ്റൊരു വീഡിയോയിലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുക. എല്ലാ ദിവസവും രാവിലെ നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉണ്ട്. രാവിലെ എട്ട് മണിക്കാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ സെഷൻ ഉള്ളത്. അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാ ദിവസവും വരാൻ വേണ്ടി അതും കൂടി നോക്കുക, ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷന്റെ qualification S S L C ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു എസ് എസ് എൽ സി പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇനി ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കേട്ടോ. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതില് പറയുന്നത് ഹായ് ആസിം, ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്ന ദിവസമാണ് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം എന്നാണ് പറയുന്നത്. ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇനി ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്താണെന്നും ഇവിടെ പറയുന്നുണ്ട്. ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് ഇനീഷ്യൽ ലെവൽ വൺ ആണ്. ഇനീഷ്യൽ പതിനെട്ടായിരം. പക്ഷെ നിങ്ങളത് കാര്യമാക്കണ്ട, എയ്ത്ത് പേ കമ്മീഷൻ വന്നു. നമ്മുടെ സെവൻത്ത് പേ കമ്മീഷൻ അനുസരിച്ചിട്ടാണ് പതിനെട്ടായിരം ഇനീഷ്യൽ പേ എന്ന് പറയുന്നത്. എയ്ത്ത് നമുക്കറിയാം ജനുവരിയോട് കൂടി എയ്ത്ത് പേ കമ്മീഷൻ ആണ് വരുന്നത്. ഈ മാസത്തോടു കൂടി എയ്ത്ത് പേ കമ്മീഷൻ ആണ്. സോ സാലറി അത്യാവശ്യം നല്ല പോലെ കൂടും. ഓക്കെ, അപ്പൊ തേർട്ടിക്ക് അടുത്തായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ സാലറി വരുന്നുണ്ടാവുക എയ്ത്ത് പേ കമ്മീഷൻ അനുസരിച്ച് കേട്ടോ. ആ യെസ്, അത് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയാം കേട്ടോ ആസിഫ്, എനിക്ക് ഓർമ്മയുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന് ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി മൂന്ന്. ഇനി നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തി ആറ് വയസ്സ് വരെ ഈ എക്സാം എഴുതാൻ സാധിക്കും. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത്തി എട്ട് വയസ്സ് വരെ ഈ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഏജ് എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യാ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന്റെ ബേസിസിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതിക്ക് ഉള്ളില് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിയാൻ പാടില്ല, മുപ്പത്തി ആറ് വയസ്സ് കഴിയാൻ പാടില്ല, മുപ്പത്തി എട്ട് വയസ്സ് കഴിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഏജ് ലിമിറ്റ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന, ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസീസ് എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഓക്കെ, ഇരുപത്തി രണ്ടായിരം രൂപയല്ല, ഇരുപത്തി രണ്ടായിരം വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് തുടക്കത്തിലുള്ള റിപ്പോർട്ടിംഗ് ആണ്. സാധാരണ റെയിൽവേ എക്സാംസ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവും. കാരണം ഈ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ആദ്യം ഇതുവരെ വന്നത് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നോക്കിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായിരുന്നു ഒരു എക്സാം കാണും. അപ്പൊ ഇവിടെ ഒരു നോർമൽ ആയിട്ടൊരു എക്സാമിനേഷൻ ഒക്കെ ചെയ്തിട്ട് ഒരു കണക്ക് പറയും, ഇപ്പൊ ഇരുപത്തിരണ്ടായിരം പറഞ്ഞ പോലെ. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, വീണ്ടും പുതിയതായിട്ട് ഓക്കെ വീണ്ടും പുതിയതായിട്ട് എന്തായിരുന്നു ഒരു വേക്കൻസി അപ്ഡേറ്റ് ചെയ്തതും കൂടി അയക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് എന്തായിരുന്നു, നിങ്ങൾ കൃത്യമായിട്ട് ജസ്റ്റ് ഇതൊന്ന് ഒന്ന് ഒന്ന് നോക്കിയാൽ മതി, വ്യക്തമായിട്ട് ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇതിന്റെ വേക്കൻസി ഇനിയും കൂടും. ഇരുപത്തിരണ്ടായിരം എന്ന് പറയുന്ന ബേസ് ആണ്. എക്സാം ഡേറ്റ് ഇത് R R B group ഡിയുടെയോ അല്ല, ഇതിന്റെ നോട്ടിഫിക്കേഷൻ ആണോ വരുന്നത്? എസ് എസ് സിയുടെ ജി ഡിയുടെ ഒക്കെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, എസ് എസ് സി ജി ഡിയുടെ. അത് ഞാൻ ഈ ഒരു വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ, അത് നോക്കിയിട്ട് ഇപ്പൊ തന്നെ പറയാവേ. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് നോട്ടീസിൽ വന്നത്. ഇനി ഇതിന്റെ ഓവർവ്യൂ ഒന്ന് നോക്കുവാണെങ്കിൽ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഈ ഒരു എക്സാമിനേഷൻ വിളിച്ചിരിക്കുന്നത് നോക്കാം. Track machine assistant, bridge assistant, group four track maintainer, P V assistant, R T D assistant, electrical assistant loco shed, electrical assistant operations, T L and A C assistant, C N W assistant, points B and assistant S N T. അപ്പൊ ഇത്രയുമാണ് എന്തെന്ന് പറയുന്നത്, പോസ്റ്റ് നെയിം പറയുന്നത്. ഇത്രയാണ് എന്തായിരുന്നു പോസ്റ്റ് നെയിം എന്ന് പറയുന്നത്. ഇത്രയും പോസ്റ്റിലേക്കാണ് വരുന്നത്. അപ്പൊ ചില ആൾക്കാർ പറയുന്നേക്കാം എന്തായിരുന്നു ഇത് കൃത്യമായിട്ട് നമ്മൾ നോക്കണമെങ്കിൽ എന്താ പറയാ I I T ഒക്കെ വേണം, അങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് സാധാരണ. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും അല്ല. I T I മാത്രം, I T ഐയും കൂടി പത്താം ക്ലാസ് മാത്രം പോരാ, I T ഐയും കൂടി വേണമെന്ന് പറയുന്നത് വെറുതെയാണ്. പത്താം ക്ലാസ് മാത്രമുള്ളവർക്കും അത് ടെക്നിക്കൽ പോസ്റ്റുകളിലേക്കാണ് എന്ത് വരുന്നത്, I T ഐയും കൂടിയിട്ട് വരുന്നത്. അപ്പൊ അതും കൂടിയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണേ. ഇനി അടുത്തത്, ഇനി ഈ എക്സാമിനേഷൻ നടക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. Computer based test, physical test, document verification and medical examination. അപ്പൊ പരീക്ഷ എത്രയുണ്ട് ചോദിച്ചു കഴിഞ്ഞാല് ഒറ്റൊരു പരീക്ഷ മാത്രമാണ് ഉള്ളത്. ഓക്കെ, ഒറ്റൊരു പരീക്ഷ മാത്രമാണ് ഉള്ളത്. കൂടുതലായിട്ടുള്ള പരീക്ഷ അങ്ങനെ ഒന്നും വരുന്നില്ല. അപ്പൊ അതൊരു നമുക്ക് എന്താ പറയാ, അത് കുറച്ച് നല്ലതാണ്. ഓക്കെ, ഇനി അടുത്തത് ഏതൊക്കെ ഇത്രയും പോസ്റ്റുകളിൽ എത്ര വേക്കൻസി ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ട്രാക്ക് മെഷീൻ അസിസ്റ്റന്റിന് അറുന്നൂറ് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ട്രാക്ക് മെഷീൻ അസിസ്റ്റന്റിന് അറുന്നൂറ് വേക്കൻസീസ്, ബ്രിഡ്ജ് അസിസ്റ്റന്റിന് അറുന്നൂറ് വേക്കൻസീസ് ആണ്. ട്രാക്ക് മെയിൻറ്റെയിനർക്ക് ആയിരത്തി സോറി ആയിരത്തി അല്ല പതിനൊന്നായിരം വേക്കൻസീസ് ആണ് വരുന്നത്. ഓക്കെ, പതിനൊന്നായിരം വേക്കൻസീസ് ആണ്. പി വി അസിസ്റ്റന്റിന് മുന്നൂറ് വേക്കൻസീസ് ആണ്.
ടി ആർ ഡി അസിസ്റ്റന്റിന് എണ്ണൂറ് വേക്കൻസീസ് ആണ്. അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ഇലക്ട്രിക്കലിന് ഇരുന്നൂറ് വേക്കൻസീസ് ആണ് വരുന്നത്. ഇലക്ട്രിക്കൽ അസിസ്റ്റന്റ് ഓപ്പറേഷന് അഞ്ഞൂറ് വേക്കൻസീസ് ആണ് വരുന്നത്. Assistant T L and A സിക്ക് അൻപത് വേക്കൻസീസ് ആണ് വരുന്നത്. അസിസ്റ്റന്റ് സി എൻ ഡബ്ല്യുവിന് ആയിരം വേക്കൻസീസ് ആണ് വരുന്നത്. പോസ്റ്റ്മാൻ ബിക്ക് അയ്യായിരം വേക്കൻസീസ് ആണ് വരുന്നത്. എസ് എൻ ഡിക്ക് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വേക്കൻസീസ് ആണ് വരുന്നത്. ടോട്ടൽ വരുന്നത് എത്രയായിരുന്നു? ഇരുപത്തിരണ്ടായിരം വേക്കൻസീസ് ആണ് വരുന്നത്. ഇരുപത്തി രണ്ടായിരം വേക്കൻസീസ് ആണ് ടോട്ടൽ വരുന്നത്. അപ്പൊ ഇത്രയും വേക്കൻസീസ് ആണ് ഉള്ളതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്തത്, അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് എത്രയാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്നായിരം ട്രാക്ക് മെയിൻറ്റെയിനർ ഗ്രൂപ്പ് ഫോർ ആണ്. അപ്പൊ ഇതിലാണ് ഇതിന് പത്താം ക്ലാസ് മാത്രം മതി എന്നാണ് പറയുന്നത്. ഇതിൽ സാധാരണ ജൂണിലൊക്കെ ആയിരിക്കും എക്സാം വരാൻ സാധ്യത. ഓക്കെ, ജൂണിലൊക്കെയാണ് ഈ ഒരു എക്സാം വരാൻ സാധ്യതയുള്ളത്. എന്തായാലും ജൂണൊക്കെ ആവും. അടുത്തത്, ഇതിന്റെ ഫീസ് എത്രയാണ്? ഇപ്പൊ general O B C male കാൻഡിഡേറ്റ്സിന് ഇതിന്റെ ഫീ എന്ന് പറയുന്നത് ജനറൽ ഒ ബി സിക്കാർക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ ഫീസ് എന്തായിരുന്നു? ഈ അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ നഷ്ടപ്പെടുമെന്നല്ല, നിങ്ങൾ പോയി എക്സാം എഴുതിയാൽ മതി. നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ ഇതിൽ അഞ്ഞൂറ് രൂപയിലെ നാനൂറ് രൂപയും ബാക്കി നൂറ് രൂപ ബാങ്കിന്റെ ചാർജ് ഒക്കെ പിടിച്ചിട്ട് നാനൂറ് രൂപയും നിങ്ങളുടെ ബാങ്കിലേക്ക് വീണ്ടും ക്രെഡിറ്റ് ആവും എന്നാണ് പറയുന്നത്. ഓക്കെ, അഞ്ഞൂറ് രൂപയിലെ നാനൂറ് രൂപയും നിങ്ങളുടെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവും. അതുപോലെ തന്നെ ഇനി ഇരുന്നൂറ്റി അൻപത് രൂപ, ചിലവർക്ക് മാത്രം ഇരുന്നൂറ്റി അമ്പത് രൂപയുണ്ട്. അതാർക്കാണ്? General O B C male category ഒഴിച്ച് ബാക്കി എല്ലാവർക്കും എത്രയാണ്? ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. S C S T P W D women, അതുപോലെ തന്നെ ex serviceman, transgender, minorities, economically backward, ഇവർക്കൊക്കെ എന്തായിരുന്നു? ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീ വരുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീ വരുന്നത്. ഇനി അടുത്തത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് റിക്വയർ റിക്വയർമെന്റ്, ഇതിന്റെ എന്തൊക്കെയാണ് വേണ്ടതെന്നാണ് പറയുന്നത്. ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് വേണം, സിഗ്നേച്ചർ വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫറും സിഗ്നേച്ചറും, ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും. അപ്പൊ അതിന്റെ സൈസ് ഒക്കെ കൃത്യമായിട്ട് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. പക്ഷെ ഇപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. നമുക്ക് തന്നെ പാസ്പോർട്ട് സൈസിന്റെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തന്നെ റീസൈസ് ഒക്കെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അറിയാം. ഓരോ ആപ്പ് ഉണ്ട്, അതിലൊക്കെ ചെയ്താലും മതിയാവും. ആപ്പ് ഉള്ളവർക്ക് എം എസ് പെയിന്റ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇതൊക്കെ. ഇനി ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ്, I T I, അതായത് ടെക്നിക്കൽ പോസ്റ്റുകൾക്ക് I T I വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെയും കൂടി സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ ഉണ്ട്. ആ ക്വാളിഫിക്കേഷൻ പ്രൂഫ് ആയിട്ട് കൊടുക്കണം. പിന്നെ ഏതെങ്കിലും ഒരു I D card. ഇപ്പൊ നമ്മൾ നോർമലി ഇപ്പൊ കൊടുക്കുന്നത് ആധാർ കാർഡാണ് കൊടുക്കുന്നത് അല്ലെ, എല്ലാവരും ആധാർ കാർഡാണ് കൊടുക്കുന്നത്. അങ്ങനെ ആധാർ കാർഡ് എന്തായിരുന്നു, I D card ഉണ്ട്. അതുപോലെ തന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, നിങ്ങൾ O B C creamy layer അല്ല നോൺ ക്രിമി ലെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സർട്ടിഫിക്കറ്റ് കൊടുക്കണം. S C S T certificate, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്സ് അല്ലേ.
അപ്പൊ അങ്ങനെയുള്ള എലിജിബിൾ ആണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റും കൂടിയിട്ട് നിങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ എലിജിബിൾ ആണെങ്കിൽ മാത്രം കൊടുത്താൽ മതി. എല്ലാവർക്കും കൊടുക്കണം എന്ന് എല്ലാവരുടെയും കാറ്റഗറി തെളിയിക്കാനുള്ളത് കൊടുക്കണ്ട. കാരണം നമുക്കറിയാം ഏജ് റിലാക്സേഷൻ ഉണ്ടാവും, മാർക്ക് റിലാക്സേഷൻ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സർട്ടിഫിക്കറ്റും കൂടിയിട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ആദ്യം നമ്മുടെ ടെക്സ്റ്റ് ഏതാണെന്നറിയോ? ആർ ആർ ബിക്ക് ലൂസെന്റിന്റെ അല്ലേ, ലൂസെന്റിന്റെ G K books S S C R R ബിക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഏറ്റവും കുറച്ച് കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നത് ലൂസെന്റിന്റെ ബുക്കാണ് കേട്ടോ. പിന്നെ ഇത് ഏത് ബുക്കാണെങ്കിലും നമ്മൾ ഒരു വൈഡ്, നമുക്ക് എസ് എസ് സി ആണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും ഒരു ഏകദേശം ഒരു സിലബസ് ആണ് ഉള്ളത്, നമുക്കറിയാലോ. ലൂസെന്റിന്റെ ബുക്ക് വെച്ച് പഠിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഒത്തിരി പേര് അത് റെഫർ ചെയ്ത് പഠിക്കാറുണ്ട്. പിന്നെ അത് പി വൈ ക്യൂ ഒന്ന് നോക്കുക കേട്ടോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നത്. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും എന്തൊക്കെയാണ് എന്ന് പറയുന്നത്. ലൈവ് ഫോട്ടോഗ്രാഫ്, ഇത് ആദ്യം ഇത് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ഓക്കെ, ലൈവ് ഫോട്ടോഗ്രാഫി ഉണ്ട്, പക്ഷെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട് ഫെമി. ഇപ്പൊ ആർ ആർ ബിയുടെ നിങ്ങൾ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ഇല്ലേ, അതുപോലെ രജിസ്ട്രേഷൻ ആദ്യം ചെയ്യണം. ഇപ്പൊ പി എസ് സി നമ്മൾ ചെയ്തിട്ടില്ല, P S C, R R B, S S C, ഇപ്പൊ എല്ലാം വരുന്ന എക്സാം അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. എങ്ങനെയാണ് എക്സാം പാറ്റേൺ? അപ്പൊ ഇതിൽ നമുക്ക് ഓരോ ചോദ്യങ്ങൾക്കും ഓരോ മാർക്കാണ് വരുന്നത്. ഓക്കെ, നോർമലി സാധാരണ എസ് എസ് സി പോലുള്ള എക്സാമുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്കും രണ്ട് മാർക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ എന്തായിരുന്നു? ഇവിടെ അങ്ങനെയല്ല. എന്തായിരുന്നു? ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് മാത്രമാണ് ഇവിടെ എന്തിനുള്ളൂ, ആർ ആർ ബിക്കുള്ളൂ. ആർ ആർ ബിയുടെ വേറൊരു ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട. ഇപ്പൊ നോർമലി ഏതൊരു എക്സാം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്തായിരുന്നു അവിടെ ഇംഗ്ലീഷ് ഇല്ലാണ്ട് പറ്റില്ല അല്ലെ? ഇംഗ്ലീഷ് നിർബന്ധമായിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ആർ ആർ ബി ഗ്രൂപ്പ് ഡിക്ക് എന്തായിരുന്നു? അങ്ങനെ അല്ല, ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കണ്ട. അപ്പൊ നമുക്ക് ഒരു സബ്ജക്റ്റിന്റെ ബേർഡൻ നമുക്ക് ഇവിടെ കുറയാണ്. ഇംഗ്ലീഷ് ഇല്ലാതെ ബാക്കി സബ്ജക്ട്സ് പഠിച്ചാൽ മതിയാവും. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ എന്തൊക്കെയാണ് ബാക്കി പഠിക്കേണ്ടതെന്ന്. ഒന്ന് ജനറൽ സയൻസ്, ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ജനറൽ സയൻസ് ഉണ്ടാവും, ഇരുപത്തഞ്ച് മാർക്ക്. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇരുപത്തഞ്ച് ചോദ്യങ്ങളൊക്കെ നമ്മൾ എഴുതി തീർക്കണമല്ലോ എന്ന്. ഈ ചോദ്യങ്ങൾ എവിടെ നിന്ന് കിട്ടും? നമ്മൾ പത്താം ക്ലാസ് വരെയുള്ള എൻ സി ആർ ടി ടെക്സ്റ്റിലെ ബയോളജി, നിങ്ങൾക്ക് ഒരു ബുക്ക് നിങ്ങൾ പെർട്ടിക്കുലറി വാങ്ങിച്ചിട്ടില്ല, ഒരു ക്ലാസ്സിനും ജോയിൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴെന്തായിരുന്നു സ്വാഭാവികമായിട്ട് അതിന്റെ ലിങ്ക് എനിക്കിവിടെ എനിക്ക് ആക്ച്വലി പിൻ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ലിങ്ക് എനിക്ക് പിൻ ചെയ്യാൻ പറ്റത്തില്ല, വേറെ ആര് പിൻ ചെയ്താലും അത് റീഡബിൾ ആവില്ല. ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് എനിക്ക് കുറെ പേര് പറഞ്ഞിട്ടുള്ള അറിവാട്ടോ, ലൂസെന്റിന്റെ എനിക്ക് കുറെ പേര് പറഞ്ഞിട്ടുള്ള അറിവാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനറൽ സയൻസ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ്, ഇരുപത്തിയഞ്ച് മാർക്കാണ് വരുന്നത്. ഓക്കെ, ഇരുപത്തഞ്ച് മാർക്ക് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ. അപ്പൊ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മള് പത്താം ക്ലാസ് വരെയുള്ള സയൻസ് പഠിച്ചാൽ മാത്രം മതി. ഓക്കെ, സയൻസ് അത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ചോദ്യങ്ങൾ കിട്ടും. അതായത് വേറൊരു ഇത് പഠിക്കുന്ന